സാമ്പാറില്ലാത്ത എന്തോ ഓണസദ്യയല്ലേ ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു സാമ്പാർ പൊടിയാണ് കേട്ടോ. നല്ലൊരു സാമ്പാർ പൊടി വേണമെങ്കിൽ എന്ത് വേണം? നന്നായിട്ട് പൊടിയുന്നൊരു മിക്സി വേണം. ഇടി ചത പൊടി, ഈ കാര്യങ്ങളെല്ലാം നടക്കണം. നമ്മുടെ മൈജിയിൽ ഓഫർ നടക്കുമല്ലേ, മൈജി ഓണം മാസം ഓണം സീസൺ 3. അന്ന് നമ്മൾ സ്റ്റൗ വാങ്ങാൻ പോയപ്പോൾ ഞാൻ ബോഷിന്റെ ഒരു മിക്സി വാങ്ങാൻ മേടിച്ചു. ഇന്ന് നമ്മൾ ആ മിക്സിയിലാണ് സാമ്പാർ പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. മിക്കവാറും മൈജിയിൽ ഓഫർ തീരുമ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഈ വീട്ടിലാവുമെന്ന് എന്റെ തോന്നൽ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ.
ആദ്യം നമുക്ക് ഈ വക സാധനങ്ങളെല്ലാം വറുത്തെടുക്കണം. ഓരോന്നിനും ഓരോ വറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് വറക്കുന്നത്. അളവെല്ലാം ഞാൻ കൊടുത്തിരിക്കാം കേട്ടോ. പിന്നെ കായ മാത്രം പൊടിയല്ല ചേർക്കുന്നത്, നമ്മുടെ കറയില്ലേ, അത് ഞാൻ കുറച്ച് എണ്ണയിലൊന്ന് വറുത്തിട്ടാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബോഷിന്റെ ജർമ്മൻ ടെക്നോളജിയിലും അതുപോലെ കോപ്പർ മോട്ടറിലും വരുന്ന മിക്സർ ഗ്രൈൻഡറാണ് കേട്ടോ. ഇതിന് 2 വർഷത്തെ പ്രോഡക്റ്റ് വാറണ്ടിയും 3 വർഷത്തെ മോട്ടോർ വാറണ്ടി ഉണ്ട്. അതായത് ടോട്ടൽ 5 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ കാണാൻ തന്നെ എന്ത് ചന്തമല്ലേ, എനിക്ക് കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ 4 ജാറ് വരുന്നുണ്ട്. 3 എണ്ണം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട് നമുക്ക് സെല്ലോടെ കാസറോളാണ് കേട്ടോ ഇതിന്റെ കൂടെ ഗിഫ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇതിന്റെ ഒരു ജാറിന്റെ ലിഡിലേ നമുക്ക് ലോക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഹാൻഡ് ഫ്രീ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ആക്റ്റീവ് ഫ്ലോ ബ്രേക്കറാണ് കേട്ടോ. ഈ കറുത്ത ഫ്ലാപ്പില്ലേ, ഇത് ശരിക്കും നമ്മൾ ഇഡ്ഡലി മാവ് അരയ്ക്കുന്ന സമയത്ത് ഇതിൽ തട്ടി മാവ് ഉള്ളോട്ട് വീഴും. അതായത് നമുക്കൊരു പെട്ടെന്ന് ഒരു 45 സെക്കൻഡ് കൊണ്ട് നല്ല അടിപൊളി ഇഡ്ഡലി മാവ് ഉണ്ടാക്കിയെടുക്കാം. മാവ് ഒന്നും ചൂടാവത്തൊന്നുമില്ല കേട്ടോ. അത് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരിക്കും. പിന്നെ ഇത് അഴിച്ച് ക്ലീൻ ചെയ്യാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സാമ്പാറിന്റെ കൂട്ട് പൊടിക്കുന്നത് ചെറിയ ജാറിലാണ് കേട്ടോ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് എത്ര ഫൈനായിട്ട് നമുക്ക് ആ പൗഡർ കിട്ടിയെന്ന് നോക്കിയേ. അപ്പോൾ എല്ലാവരും മൈജിയിൽ പോയിട്ട് നമ്മുടെ മൈജി ഓണം മാസോണം സീസൺ 3 നടക്കുമല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള മാജിക്കൽ സാധനങ്ങളെ പോയി സ്വന്തമാക്കുക. എന്നിട്ട് നമ്മുടെ സാമ്പാർ പൊടി അതിലുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. പിന്നെ 25 കോടി വിലമതിക്കുന്ന ഓഫറുകളും ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഈ ഓണത്തിന് മൈജി ഓണം മാസോണം സീസൺ 3 വന്നിട്ടുള്ളത്. മൈജിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 25 ടൊയോട്ട ഗ്ലാൻസ കാറുകളും 1 ലക്ഷം രൂപ വീതം 30 പേർക്കും 60 ഇന്റർനാഷണൽ ട്രിപ്പുകൾ 30 കപ്പിൾസിനാണ്, പിന്നെ 30 സ്കൂട്ടറുകൾ, ഓരോ പോയിന്റ് ഗോൾഡ് കോയിൻ 30 പേർക്ക്, കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മികച്ച EMI പ്ലാനുകളും സീറോ ഡൗൺ പേയ്മെൻറ്റും കൂടാതെ എക്സ്റ്റൻഡ് വാറണ്ടി പ്ലാനും പ്രൊട്ടക്ഷൻ പ്ലാനും ഒക്കെ മൈജി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ഓണം മൈജിക്കൊപ്പം മാസാക്കുമല്ലേ?